അതൊരു കൊഴിഞ്ഞു പോക്കല്ല, അത് ഈ മോഹഭംഗം വന്നിട്ടുള്ള പോക്കാണ്. പത്മജന്റെ കാര്യത്തെ പറ്റി മുരളി തന്നെ പറഞ്ഞിട്ടുണ്ട്. അനിൽ ആന്റണിക്ക് എന്താണ് പാരമ്പര്യം? ഇതിന് ഏതെങ്കിലും വലിയ നേതാക്കന്മാരുടെ മക്കളും ജനം കൂടെ വേണം, അല്ലെങ്കിൽ പാർട്ടി അണികൾ കൂടെ വേണം. ആരെ പേരെ രണ്ടാൾ കൂടെ അല്ലേ? അനിൽ ആന്റണിയുടെ കൂടെ ഒരു കോൺഗ്രസ്സുകാരൻ കൂടെ പോയിട്ടുണ്ടോ? പത്മജന്റെ കൂടെ ആരാ പോയത്? ആരാ പോയത്? അത് നിങ്ങൾ മനസ്സിലാക്കണ്ടേ. പേരുണ്ടാവും. ഇപ്പോൾ കെ കരുണാകരൻ്റെ മകൻ, എ കെ ആന്റണി മകൻ, പിന്നെ പറഞ്ഞാൽ സി ഡി ഐൻ്റെ മകൻ, അങ്ങനെ പറയാം അല്ലേ? അതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, ആള് വേണ്ടേ? ഇത് സ്വാധീനിച്ചു കൊണ്ടല്ലേ, ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ചില കാര്യങ്ങളെ അന്വേഷണ ഏജൻസിനെ ഉപയോഗിച്ചുകൊണ്ടല്ലേ ഇവരൊക്കെ അവർ ബി ജെ പിയിലേക്കും എൻ ഡി എയിലേക്കും കൊണ്ടുവന്നത്. അതുകൊണ്ട് വലിയ ആൾക്കാരുടെ മക്കളാന്ന് വിചാരിച്ചിട്ട് കാര്യമൊന്നുമില്ല. ജനങ്ങളുടെ ഇടയിൽ സ്ഥാനം ഉണ്ടാവണം, അല്ലെങ്കിൽ പാർട്ടി സ്ഥാനം ഉണ്ടാവണം. ഒരു പാർട്ടിയെ കൊണ്ട് എല്ലാ ആനുകൂല്യങ്ങളും നേടി, എല്ലാ ആനുകൂല്യങ്ങളും നേടിയിട്ടാണ് പിന്നെ ഇവരൊക്കെ പോകുന്നത്. കോൺഗ്രസിൻ്റെ I T സെല്ലിൽ ഇല്ലായിരുന്നു അനിൽ ആന്റണി, ഇവരൊക്കെ ഇല്ലായിരുന്നു. അത് ആത്മവിശ്വാസക്കുറവല്ലല്ലോ. ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും നമുക്ക് ഇപ്പം എനിക്ക് വേണമെങ്കിലും ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തിനും ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കാം. നിയമസഭയിലേക്കാണെങ്കിൽ അതാത് സംസ്ഥാനത്തിലെ ആളുകൾക്കേ മത്സരിക്കാൻ പാടുള്ളൂ. ഇപ്പോൾ രാഹുൽ ഗാന്ധി തെരഞ്ഞെടുത്തു എവിടെ മത്സരിക്കാന്നുള്ളത്, അതിനിപ്പോൾ സി പി എം എന്താ? അങ്ങനെയാണെങ്കിൽ സി പി എമ്മിലെ പല നേതാക്കന്മാരും ബംഗാളിലും ത്രിപുരയിലൊന്നും മത്സരിക്കുന്നില്ലല്ലോ. എന്തിനാ പിന്നെ ആനി രാജ നിങ്ങൾ സി പി എം ഇങ്ങോട്ട് കൊണ്ടുവന്ന്? എന്നാൽ പിന്നെ ബീഹാറിലല്ലേ സി പി ഐക്ക് ഏറ്റവും അധികം സ്വാധീനം ഉണ്ടായിരുന്ന സ്ഥലം, എന്നാൽ ആനി രാജയ്ക്ക് അവിടെ പോയി മത്സരിച്ചാൽ പോരായിരുന്നു. അങ്ങനെ ഒരു ഇതില്ല. അത് നിങ്ങളെ മീഡിയാസ് ഉണ്ടാക്കണം. ഞങ്ങളെ പാർട്ടിയിൽ അങ്ങനെയൊന്നുമില്ല. ഞങ്ങൾ കഴിഞ്ഞ അമ്പത്തി നാല് കൊല്ലമായിട്ട് ഐക്യ ജനാധിപത്യയുടെ കോൺഗ്രസിൻ്റെ ഉള്ള ഉള്ള സഖ്യത്തിലുള്ള മുന്നണിയാണ്. സമസ്ത ഒരു മത സംഘടനയാണ്. അതിലെ ഒരുപാട് ആളുകൾ മുസ്ലിം ലീഗിൻ്റെ അനുഭാവികളായിരിക്കും. പക്ഷേ ഞങ്ങളതിലൊരു ഭിന്നിപ്പോ കാര്യങ്ങളൊന്നുമില്ല. ഞങ്ങൾ ഐക്യ ജനാധിപത്യം, അത് മീഡിയാസ് ഉണ്ടാക്കുക, നിങ്ങൾക്ക് വാർത്ത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. ലീഗ് എന്ന് പറയുന്ന പാർട്ടി ഒരു ലീഡർഷിപ്പിൽ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ അച്ചടക്കമുള്ള പാർട്ടികളുടെ തീരുമാനങ്ങളൊക്കെ ഉചിതമായ തീരുമാനങ്ങളെടുത്ത് ഞങ്ങൾ ഈ മുന്നണിയിൽ തന്നെ വളരെ ഉറച്ച് മുന്നോട്ട് പോവുകയാണ്. അതിലൊരു മാറ്റമില്ല. രാഹുൽ ഗാന്ധി കഴിഞ്ഞ അഞ്ചു കൊല്ലം ഈ നിയോജകമണ്ഡലത്തിലെ എം പി ആയതിനു ശേഷം ചരിത്രത്തിൽ ഇല്ലാത്ത വിധം സെൻട്രൽ റോഡ് ഫണ്ട് നൂറ്റി നാൽപ്പത്തഞ്ച് കോടി രൂപയാണ് ഗ്രാമീണ മേഖലയിൽ സെൻട്രൽ റോഡ് ഫണ്ട് കൊണ്ടുവന്ന് യാഥാർത്ഥ്യമാക്കിയത്. രാഹുൽ ഗാന്ധി സി എസ് ആർ ഫണ്ടുകൾ അത് ഉപയോഗിച്ച് ഒരു പഞ്ചായത്തിൽ പാവപ്പെട്ടവർക്ക് രണ്ട് വീട് എന്ന നിലക്ക് അമ്പത്തിരണ്ട് പഞ്ചായത്തിന് നൂറ്റിനാല് വീട് കൊടുത്തത് അദ്ദേഹമാണ്, ആറ് ലക്ഷം റുപ്യ. അതുപോലെ പല എം പി ഫണ്ടുകൾ, പി എം ജെ സി വഴിയിലുള്ള റോഡുകൾ, ഇപ്പോൾ ഈ ഏറനാട് മണ്ഡലത്തിൽ തന്നെ രണ്ട് റോഡുകൾ, ഒരു മൂന്ന് കോടി നാൽപ്പത്തഞ്ച് ലക്ഷം റുപ്യയുടെ ഒരു പ്രവൃത്തി കുഴിമണ്ണ പഞ്ചായത്തും കാവനൂർ പഞ്ചായത്തിലും, ഈ എടവണ്ണയിൽ ഈ എടവണ്ണ പഞ്ചായത്തിൽ ഈ പത്തപ്പിരിയത്ത് നിന്ന് ഈ തിരുവാലി പഞ്ചായത്ത് വണ്ടൂർ മണ്ഡലവുമായി ബന്ധിപ്പിക്കുന്നിടത്ത് P N G S Y, അതുപോലെ തന്നെ പതിമൂന്ന് കോടി റുപ്യയുടെ ഒരു work C R F central road fund കാവനൂരിൽ ഏലിയാപ്പുറത്ത് വടക്കുംമല മഞ്ചേരി മണ്ഡലത്തിൻ്റെ അതിർത്തിയിലേക്ക്, ഇങ്ങനെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ. അദ്ദേഹം ഫ്ലഡിൻ്റെ കാലഘട്ടത്തിൽ രണ്ടായിരത്തി പതിനെട്ട് പുത്തുമലയിൽ ദുരന്തമുണ്ടായപ്പോൾ അവിടെയുള്ള ആളുകൾക്ക് അടിസ്ഥാന സൗകര്യത്തിന് ഡ്രസ്സും അതുപോലെ തന്നെ പുതപ്പും കാര്യങ്ങളൊക്കെ തണുപ്പിന് രക്ഷ നേടാൻ വേണ്ടി പുതപ്പും കാര്യങ്ങളൊക്കെ അവിടെ സൗജന്യമായി കൊടുത്തു. അതുപോലെ തന്നെ കോവിഡ് കാലഘട്ടത്തിൽ ഡയാലിസിന് വിധേയമായ രോഗികൾക്ക്, കിഡ്നി പേഷ്യൻറ്റിന് അവർ ഉപയോഗ അവർക്ക് ആവശ്യം അവരുപയോഗിക്കുന്ന അതേ മരുന്നുകൾ രണ്ട് മാസം മരുന്നുകൾ സൗജന്യമായി അവരുടെ വീടുകളിൽ എത്തിച്ചു കൊടുത്തു. ആശാ വർക്കർമാർക്ക് ഒക്കെ ഓണക്കൊടിയായിട്ട് ഓണക്കൊടിയൊക്കെ സൗജന്യമായിട്ട് കൊടുത്തു. അങ്ങനെ ഒരുപാട് പ്രവർത്തനങ്ങൾ. അതുപോലെ തന്നെ കോവിഡ് കാലഘട്ടത്തിൽ രാജ്യത്തിൻ്റെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കുടുങ്ങിക്കിടന്ന ഈ പ്രദേശങ്ങളിലെ ആളുകളെയൊക്കെ ഇവിടെ നാട്ടിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങളൊക്കെ അദ്ദേഹം മുൻകൈ എടുത്തുകൊണ്ട് ഞങ്ങളൊക്കെ ആവശ്യപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തു തന്നു. പ്രതിഷേധം ഉയർത്തായിട്ടില്ല. ഇതെല്ലാം വന്നിട്ട് പരമോന്നത കോടതി ഉന്നത കോടതി സുപ്രീം കോടതി പരിഗണിക്കുകയാണ്. പൗരത്വത്തിൻ്റെ ഹർജി സുപ്രീം കോടതി പരിഗണിക്കുകയാണ്. പൗരത്വത്തെ ഇത് തൽക്കാലം പെട്ടെന്ന് നടപ്പിലാക്കില്ല എന്നതായിരുന്നു കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞത്. അതാണ് പെട്ടെന്ന് നടപ്പിലാക്കി തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ. അപ്പോൾ മുസ്ലിം ലീഗ് പാർട്ടിയാണ് അതിന് ആദ്യമായി ഹർജി കൊടുത്തത് സുപ്രീം കോടതിയിൽ. ആ കോടതി ഈ മാസം പരിഗണിക്കുന്നുണ്ടല്ലോ. അപ്പം ഇപ്പൊ നട അപ്പൊ ഇപ്പൊ പറഞ്ഞത് എന്താ, ചട്ടങ്ങളായിട്ടില്ല എന്നാണ് പറഞ്ഞത്. അതിനൊക്കെ ശക്തമായി എതിർക്കുന്നുണ്ട്. നമ്മൾ പ്രതികരിക്കാനും എതിർക്കാനുണ്ട്. കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള നിയമനിർമ്മാണങ്ങൾ റദ്ദാക്കുമെന്ന് പറഞ്ഞാൽ അതിൽ ഈ കാര്യങ്ങളൊക്കെ ഉൾപ്പെടും. കോൺഗ്രസ് ആണ് എന്നും മതേതരവാദിയായിട്ടുള്ള ഒരു പാർട്ടി ഇന്ത്യയിൽ ജനാധിപത്യമാണ്. അതുപോലെ ജനാധിപത്യം അഭിപ്രായ സ്വാതന്ത്ര്യങ്ങൾക്കൊക്കെ ഊന്നൽ കൊടുക്കുന്ന ഒരു പാർട്ടിയും കോൺഗ്രസ് ആണ്. കോൺഗ്രസ് ഇങ്ങനെ ആരെയും ഭീഷണിപ്പെടുത്തിക്കാണ്ട് ആരെയും ഭരണകർത്താക്കളൊന്നും ജയിലടക്കുന്ന ഒരു അവസ്ഥയൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ.